ഒരിക്കൽ കാവിമുണ്ടും ഒരു പിങ്ക് ടീഷർട്ടും ഇട്ട് വലിയ പൊട്ടും തൊട്ട് ലുലുമാളിൽ പോയി. ആൾക്കാർ മുഴുവൻ വിചാരിച്ചത് ഏതോ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ചാടി വന്നതാവും എന്നാണ്. അത്തരത്തിലാണ് എന്നെ ആൾക്കാർ നോക്കിയത്, അനുമോൾ പറയുന്നു. നാട്ടിൽ എനിക്ക് മുണ്ടുടുക്കുന്നതിനും മടക്കിക്കുത്തുന്നതിനും മടിയില്ല. അമ്മയൊക്കെ അടുത്ത കാലത്ത് വരെ മുണ്ടും ബ്ലൗസുമാണ് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അമ്മമ്മയൊക്കെ ഇപ്പോഴും മുണ്ടും ബ്ലൗസുമാണ് ഉപയോഗിക്കുന്നത്. അതൊക്കെ കണ്ട് എനിക്ക് നല്ല ശീലമാണ്. പൊതുവെ എനിക്ക് മുണ്ടും ബ്ലൗസും സാരി സൽവാർ വേഷങ്ങളൊക്കെയാണ് ഇഷ്ടം. ജീൻസിനേക്കാളും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇത്തരം വേഷങ്ങളാണെന്നും അനുമോൾ പറഞ്ഞു. കണ്ണുക്കുള്ളേ എന്ന തമിഴ് സിനിമയിലൂടെ സിനിമാ ലോകത്തെത്തിയ അനുമോൾ ഇവൻ മേഘരൂപൻ, ഡേവിഡ് ആൻഡ് ഗോലിയാത്ത്, അകം, ഗോഡ്സെയിൽ, വെടിവഴിപാട് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ചായില്യം എന്ന ചിത്രത്തിലൂടെയാണ് ശ്രദ്ധേയയായത്. ഞാൻ എന്ന ദുൽഖർ സൽമാൻ ചിത്രത്തിലെ വേഷവും ശ്രദ്ധിക്കപ്പെട്ടു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.